ഹലോ ആ ദോശം എത്തിയില്ലേ എത്തിയിട്ടില്ല എവിടേക്ക് ഇരിക്കാതെ അവിടെ അയ്യോസ് കുറച്ച് നമ്മുടെ തുടങ്ങാം Thank you very much. Friends, now we present the last and the most surprising item of the night. The wish you girl. Ritu, Ritu the yellow plane. Yes, your wish you girl. Ritu. Ritu the voluptuous yellow serpent of your dream. വക്കീലിനെ കണ്ടെത്തി വരത്തുണ്ട്

പേ ചെയ്യാൻ പൈസ വല്ല പോരാതിരി അതല്ല മറന്നാൽ ലളിത ഉണ്ടായിരുന്നു കാര്യങ്ങൾക്ക് ഹലോ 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 En eh, hecho, la familia, en verdad, Joaquín no vea. A ver, ya, abren. <laughs> <MailLE> ൂ ഒന്നും വേണ്ടെങ്കിലോ വേണ്ട പിന്നെ എന്തിനാ തന്റെ ഒരു മാതിരി പോലീസുകാരനെ പോലെ വന്നു നിൽക്കുന്നേ അയ്യോ ഞാനൊന്നും വേണോന്ന് ചോദിച്ചില്ലല്ലോ ഇനി എവിടെ കൊണ്ടുവച്ച് കഴിക്കുന്നതിന് തന്റെ മാനയർക്ക് കഴപ്പമല്ലോ ഉണ്ടോ ഉണ്ടെങ്കിൽ പറഞ്ഞേക്കണം ഈ സ്ഥാപനത്തിന്റെ മോലാലി സാധനോട് കഴിക്കൊന്നും കാണിച്ചിട്ടില്ലല്ലോ ആര് ആ പിന്നെന്ത് മാനേജർ ആരോടോ പറഞ്ഞെന്ന് കേട്ടു പുറത്തുനിന്ന് സാധനം കൊണ്ടുവച്ച് കഴിക്കുന്നത് ബിസിനസ് തള്ളാക്കുന്നു അങ്ങനെ പറഞ്ഞു കാണില്ല കണയില്ലോ പറച്ചു നിർത്താൻ അറിയാഞ്ഞിട്ടല്ല എന്റെ മോലാലിയെ ഓർത്തിട്ടാ ഞങ്ങളൊക്കെ വല്ലപ്പോഴും വന്നിങ്ങനെ ഇരിക്കുന്നതാ ഈ ഹാളിന്റെ ഒരു ഗ്ലാവർ മനസ്സിലായോ പോയ വിവരം ആ മാനേജർ അതിനോട് പറഞ്ഞിട്ടാ അല്ല നോക്കുന്നു വേണ്ടല്ലോ ഇവൻ ഇങ്ങനെ വെറുതെ അല്ലല്ലോ ഞാൻ ഇവൻ കഴിച്ചോണ്ടിരിക്കല്ലോ മനസ്സിലായല്ലോ ഞാൻ ബ്രാൻഡിയ കഴിച്ചോണ്ടിരിക്കുന്നു അത് നീ അടി അത് ഒന്നര കൂടെ ഇവിടെ ഉണ്ടോന്ന് ചോക്കട്ടെ വേറെ അടച്ചില്ലല്ലോ അടച്ചു എന്താ വേണ്ടേ ഒരു ഡബിൾ ലാർജ് വേറെ ഒഴിച്ചു എന്നിട്ട് അടച്ചോളാം അതെ എല്ലാരും പോയി അതുകൊണ്ട് ഒന്നുമില്ല എല്ലാരും പോയിന്ന് പറഞ്ഞു മാത്രം ഇവൻ ഇത് എവിടെ നിന്ന് വരുന്ന സ്വത്തായിട്ട് ഇത്തിരി വെള്ളമൊഴിക്കാൻ വേണ്ടിട്ടല്ലേ ഇതിനുള്ളിൽ വരുന്നത് അല്ലാതെ പിന്നെ ഈ ചാടികളി കാണാൻ വേണ്ടിട്ടെന്നാ തനിക്കിത് കാണുന്നത് തന്നെ ഇഷ്ടേ എന്നല്ല ഇന്ന് വന്ന ആ പെണ് സ്റ്റൈൽ റിയൽ ലൈഫ് ബ്യൂട്ടി സത്യം പറഞ്ഞാ എനിക്ക് നിന്നോടൊന്ന് ഭയങ്കരമായ അസൂയ മോനെ കൊന്നുകയാനുള്ള വിരട്ടെ കാണോ രാഘവ അങ്ങനെ പോയി കിടന്നുറ കേട്ടു ദിവസപ്പേ നിനക്കെന്താ ഫ്രണ്ട്സിനെ പരിചയമായോ ഇത് ഗോപി അഡ്വക്കേറ്റ് ആണ് അഡ്വക്കേറ്റ് എന്ന് പറയുമ്പോ വലിയ സുപ്രീം കോടതി വക്കീലൊന്നുമല്ല വെറും സാധാ കേസില്ല വക്കീല് പണി എന്ന് പറയാ അങ്ങനെ പണിയൊന്നുമില്ല തണ്ണി അടിക്കുക അത് തന്നെയാ പണി അല്ലേ ഇവൻ ഹിലാൽ പയ്യൻ വെർജിൻ പയ്യൻ പാപ്പാന്റെ ഉമ്മയുടെ കണ്ണുപൊട്ടിച്ചിറങ്ങിയിരിക്കുക നീന്തൽ പഠിക്കാൻ ഒന്നുമില്ല കറിയാച്ചാ താൻ വേണ്ട കാണോ അവളിപ്പോ അവളുടെ ഒറിജിനൽ വേഷത്തിൽ എവിടെ നിൽക്കുന്നേ പോട്ടൻ്റെ ജോസഫേ അവൾക്ക് അവടെ പണിയായി വൈറ്റിപ്പാടായി നമ്മൾ എന്തിനാ വെറുതെ അല്ലെങ്കിൽ ഇപ്പോ ഇങ്ങേരി ഇവളല്ല ഇവളെ പോലെ വരും അവക്ക് മക്കൾ എന്താ തന്റെ അപ്പന്റെ തുണി മടക്കി കൊടുക്കാൻ നിൽക്കുന്ന പെൺകുട്ടികൾക്ക് അതിലും കൂടുതൽ കാശ് കിട്ടുന്നുണ്ട് ശിവൻ പറഞ്ഞു പറഞ്ഞുപെട്ടാ ഞാൻ പറയും വാടി പോപ്പന്റെ പീടിക എന്നാ പിന്നെ ഒരു വിളിച്ചോണ്ട് പോണം വെള്ളം എനിക്ക് വേണമെങ്കിൽ ഞാൻ അവിടെ ഇപ്പൊ ഇവിടെ എടുത്തു ഇന്നടാ പറയേണ്ടത് വിഷക്കണി കാണാൻ വന്നിരിക്കുന്നു പതിനഞ്ച് രൂപയുടെ ടിക്കറ്റ് എടുത്തോ കാണാറുണ്ട് എങ്ങനെ വേണോന്നോ എന്നാ വിഷു നാളത്തെ വിഷു ആയി ആണല്ലോ എന്റെ കൂടെ ആർക്കൊക്കെ വരാൻ ധൈര്യമുണ്ട് വന്നാൽ വന്നാലോ വന്നാൽ ഞാൻ സ്റ്റൈലായിട്ട് കണി കാണിച്ചു തരാം ഒരു മൂന്നാല് സുന്ദരി പെൺകുട്ടികള് അതിരാവിലെ വന്ന് വിളിച്ചുണർത്തി കണ്ണു തിരുമ്മിച്ച് നോക്കിക്കണം അതായിരിക്കണം അവള് തരുന്ന കൈനീട്ടമായിരിക്കും അല്ലുവാ നടത്തി കാണിച്ചു തരാം അപ്പൊ അതെന്തിനാ താനിപ്പറിയുന്നേ കാശുണ്ടെങ്കിൽ എന്താ ഈ രാജ്യത്ത് സാധിക്കാത്തത് ഇതിനപ്പുറത്തെ കാര്യങ്ങൾ സാധിക്കുന്നു ൂട്ടി നീ വിചാരിച്ച പലതും സാധിക്കുമായിരിക്കാം പക്ഷേ ഇപ്പൊ ഇവിടെ പറഞ്ഞ ഈ ഫാൻറ്റസി എങ്ങനെ എവിടെ വെച്ച് സാധിക്കുമെന്നറിഞ്ഞിട്ട് പോകുന്ന കാര്യം തീരുമാനിക്കാന്ന് വെച്ചിട്ടാറിയോളവിടെ പോകൂ മാളൂമ്മളൂ ഇത് നിനക്ക് കിട്ടുന്ന വലിയൊരു ചാൻസ് ആ കൊച്ചിനെ പറ്റിയ പിന്നെ ഇക്കാര്യത്തിൽ മുട്ടുവരികയല്ല ഒട്ടുമില്ല തീരെ അതൊക്കെ മതി പോരാ വരികയാണെങ്കിൽ നീ ചമ്പളക്കാരനല്ലേ കിട്ടുമ്പോ അഡ്ജസ്റ്റ് ചെയ്താൽ മതി കേമമായിട്ടൊരു വിഷുഗണി ഉണ്ടാവുമ്പോ ഓരോ ചെറ്റ വർത്തമാനങ്ങളും അല്ല തനിക്ക് നാളെ കോടതി പോണ്ടേ ആ പോയാലിപ്പോ പിന്നെ ഒരു കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം അവിടെ ചെന്നിട്ട് പരിഭവവും പിണക്കവും ഒന്നും ഉണ്ടാകരുത് ഒരു കുട്ടി എന്റെ ആയിരിക്കും സത്യത്തിൽ അവർ ഒറ്റ ഇൻട്രസ്റ്റിലാ ഞാൻ വരുന്നത് കാമുക ഏയ് ഞാനിത് അവർ ആളെ കണ്ടിട്ടില്ല കക്ഷി മൂന്നാല് ദിവസം ആട്ടിലോട് എത്തിയിട്ട് ഇടഞ്ഞിട്ടുള്ള നിപ്പ നമ്മുടെ വിഷ്ടംബരല്ലേ സിനിമ പ്രൊഡ്യൂസർ അയാളെ കണ്ടു അയാള് പറയുന്നേ അവളെ എസ് എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ അങ്ങനെ അടുത്ത കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ എല്ലാരും കൂടെ അതുവിധം പറഞ്ഞിട്ട് കാര്യമില്ല ഞാൻ എങ്ങനെങ്കിലും വളച്ചെടുത്തോളാം അല്ലെ നിങ്ങൾക്കും ആർക്കും കമ്പനി ഇല്ലാതിരിക്കേണ്ടി തോന്നുക ഉറക്കം വരികയോ ചെയ്യാണെങ്കിൽ വണ്ടി സൈഡിൽ ഒതുക്കിട്ടിട്ട് കണ്ണടച്ചോളാം ഇവിടം വരെ എത്തിയോ അല്ല മൂന്നും കൂടെ സുഖമായിട്ട് കിടന്ന് കയറുന്നുറങ്ങുമ്പോൾ ഉറക്കോളച്ചിരുന്ന് വണ്ടി ഓടിക്കാൻ ഞാൻ നിങ്ങളുടെ ഡ്രൈവറല്ലേ ഞാൻ വണ്ടി സൈഡ് ചേർത്തിട്ട് ഉറങ്ങി no

മദ്യ അവന്റെ സൗകര്യത്തിന് കാർ അവന്റെ ഗൗരിക്കുട്ടി അവന്റെ അങ്ങനെ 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 പോരാൻ നീ ആ നിന്റെ അപ്പനെ ചെന്ന് വിളി നിങ്ങൾ പോരുന്നുണ്ടോ കാറിൽ വെല്ലു സൂചികർ കൊണ്ട് നടക്കുന്നവനൊക്കെ എന്റെ വണ്ടി കയറാതിരിക്കുന്നതാ എനിക്ക് മാന നിങ്ങൾ വിവരവും വിദ്യാഭ്യാസം ഉള്ളവരായതുകൊണ്ടും നിങ്ങളെ ഞാൻ വിളിച്ചിറക്കുകൊണ്ട് ചോദിക്കുക വക്കീല ജോസഫ് പോ കാശട്ടതും പറഞ്ഞ് ജോസഫ് പറയുന്ന അനാവശ്യ വർത്താണ് അല്ല അത് ശരിയാവില്ല അവനങ്ങ് തിരിച്ചു പോവാണല്ലോ അയക്ക് കെട്ടുവിട്ടപ്പ കച്ചവടത്തിന്റെ ഓർമ്മ വന്നു അതാ സംഭവം നല്ലൊരു ഈ സംഗതി നേരെ പറ തനിക്ക് അവിടെ ഇറങ്ങിയല്ലേ ചോദിച്ചറിയേലും പോണോടാ എനിക്ക് പോണെന്നില്ല പോണെങ്കിൽ പോണ എങ്കി വാ ഞാൻ കൊണ്ടുപോവാ ഈ നാട്ടിൽ ട്രെയിനും ബസ്സും ഓടുവെങ്കിൽ ഞാൻ നിങ്ങളെ അവിടെ എത്തിച്ചേരും മാളമ്മയുടെ നല്ല സമയം കറിയച്ച അവര് പറഞ്ഞ കേട്ടോ എന്താ അതിന്റെ അർത്ഥം നമുക്ക് വഴി തെറ്റിട്ടില്ല മാഡം അതിനെന്താ വക്കീല കൂടെ ഉള്ളത്യ്യോ കുത്തിക്കൊന്നിട്ട് നിൽക്കുകയാണെങ്കിൽ പോലീസിനെ ഫേസ് ചെയ്യാം പക്ഷെ ഈ ഒരു ഇടപാടി മാത്രം